ഹായ് ഹലോ മച്ചാമാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നുള്ളത് നമ്മുടെ നമ്മുടെ ഹാർബറിലാണ്, താനൂർ ഹാർബറിലാണ്. നൈറ്റിലുള്ള പണിയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നമ്മുടെ വീഡിയോയിലൂടെ ഇന്ന് പകർത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്ന് തോണിക്കാരുടെ ചാകരയാണ്, വഞ്ചിക്കാരുടെ ചാകരയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചെറുതോണിക്കാരുടെ അയിലച്ചാകര, നീട്ടിവലക്കാരെന്നൊക്കെ പറയുന്ന നമ്മുടെ നാട്ടിൽ ഇളക്കാൻ പോകുന്ന ഒരു പല പേരിൽ അറിയപ്പെടുന്ന ആളുകളാണ് ഇവർ. അപ്പോൾ നീട്ടിവലക്കാരുടെ അയിലച്ചാകരയാണ് നമ്മൾ കാണിക്കുന്നത്. പല സൈസിലുള്ള അയിലുണ്ട്, അതുപോലെ പല കൗണ്ടിൽ തന്നെ അയിലുകളുണ്ട്.
ആ മച്ചാന്മാർ ആറ് കൗണ്ട്, അതുപോലെ തന്നെ ഏഴ് കൗണ്ട് അയിലയാണ്. ഒരു കെ ജിയിൽ ഏഴെണ്ണം ആറെണ്ണം വരുന്ന മീൻ നമ്മുടെ ഹാർബറിൽ നിന്ന് വിറ്റ് പോയിട്ടുള്ളത്. അതുപോലെ തന്നെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരം മുതൽ ആറ് കൗണ്ടിന് ഏകദേശം രണ്ടായിരത്തി മുന്നൂറും ഏഴ് കൗണ്ട് എട്ട് കൗണ്ട് മീനിന് ഏകദേശം രണ്ടായിരം രൂപയാണ് നമ്മുടെ ഹാർബറിൽ ഇന്നത്തെ വിൽപ്പന പോയിട്ടുള്ളത്. അതുപോലെ തന്നെ മത്തി ഉണ്ടായിട്ടുണ്ട്. മത്തിയുടെ വില എന്ന് വെച്ചാൽ ആയിരത്തി മുന്നൂറ് രൂപയാണ്. ഒരു അൻപത്തഞ്ച് കെ ജി അൻപത്താറ് കെ ജി മീനിനാണ് ആ വിലയാണ് നമ്മൾ പറയുന്നത്. അതുപോലെ തന്നെ മച്ചാമാരെ, നമ്മുടെ ഹാർബറിൽ നിന്ന് വന്നിട്ടുള്ള മീനിൻ്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയിലൊക്കെ ഏകദേശം എൺപത് രൂപയാണ്. കെ ജി മീൻ അയിലൊക്കെ വന്നിട്ടുള്ള എൺപത് രൂപയാണ്. രണ്ട് സൈസിലും വന്നിട്ട് എൺപതും നൂറ് രൂപയ്ക്കും വില വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എൺപത് രൂപയ്ക്കും വന്നിട്ടുണ്ട്. മത്തിക്ക് ഏകദേശം വരുന്ന അൻപത്താറ് കെ ജി മീനാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. രണ്ടാ ആയിരത്തി ഒരുന്നൂറ്റി പത്ത് രൂപ, ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയൊക്കെയാണ് നമ്മുടെ ഹാർബറിൽ നിന്ന് വിൽപ്പന പോയിട്ടുള്ളത്. അതുപോലെ തന്നെ മച്ചാമാരെ, നമ്മളിപ്പോൾ കണ്ടുകൊണ്ട് നിൽക്കുന്ന കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടക്കിയ മീനൊക്കെ വലയിൽ നിന്ന് കഴിച്ചിട്ട് ഹാർബറിലേക്ക് വിൽക്കാനും ലേലത്തിനൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി ചേട്ടന്മാർ കഴിച്ചുകൊണ്ട് കൊട്ടയിലും കാര്യങ്ങളൊക്കെ ഇടുന്ന കാഴ്ചയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മുടെ ഹാർബറിൽ വിൽക്കുന്ന ഏകദേശം നൂറ് എൺപത് രൂപയുടെ മീൻ തന്നെയാണ് നേരെ മാർക്കറ്റിൽ ഇരുന്നൂറ്റി നാൽപ്പത് അതുപോലെ തന്നെ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നമ്മൾ വിൽക്കുന്ന കാഴ്ചയും കാര്യങ്ങളൊക്കെ കാണുന്നത്. അതുപോലെ തന്നെ മച്ചാന്മാർ, നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് ഫ്രഷ് ആയിട്ടുള്ള വില കുറഞ്ഞിട്ടുള്ള മീൻ വേണമെങ്കിൽ നേരെ നമ്മുടെ ഹാർബർ സ്പോട്ടിൽ വന്നാൽ മതി. ഇതുപോലെ തന്നെ ലേലം വിളിക്കുന്ന കാഴ്ച കാണും. അപ്പോൾ അവിടുന്ന് സിമ്പിളായിട്ട് നിങ്ങൾക്ക് തന്നെ എടുക്കാൻ പറ്റുന്നതായിരിക്കും. അവർ പറയുന്ന വില കൊടുക്കുക, പൈസ കൊടുക്കുക, സാധനം എടുക്കുക. അത്രയും കുറഞ്ഞ പൈസക്ക് നിങ്ങൾക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ കിട്ടുന്ന വേറൊരു സ്പോട്ട്
വേറൊരു സ്പോട്ട് ഉണ്ടായില്ല എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും കൂടുതലായിട്ടുള്ള ഒരു അറിവ്. അതുപോലെ തന്നെ മച്ചാന്മാരെ, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച വെച്ചാൽ മീൻ നിറച്ചിട്ട് ലേലം വിളിക്കാൻ വേണ്ടി വെക്കുന്ന കാഴ്ചയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മീൻ കൊട്ടയുടെ മേലേക്ക് ഒരുപാട്
ആർക്കാ വേണ്ടി? മുന്നൂറ് റുപ്യ, മുന്നൂറ് റുപ്യ, മുന്നൂറ് റുപ്യ.
മച്ചാന്മാരെ, ഈ ഏഴെട്ട് കെ ജി മീനിനാണ് വെറും മുന്നൂറ് രൂപയാണ് വിളിക്കുന്ന കാഴ്ചയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ്, അതുപോലെ തന്നെ നമ്മളും സപ്പോർട്ട് ചെയ്യും. ഇതുപോലത്തെ അടിപൊളി അടിപൊളി സ്പോട്ടുകളുമായിട്ട് വില കുറയുന്ന നല്ല നല്ല സ്പോട്ടുകളും കാര്യങ്ങളൊക്കെയായിട്ട് നമ്മൾ നല്ല നല്ല വീഡിയോയുമായി ഇനിയും തിരിച്ചു വരുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.